Kollam കുരീപ്പുഴയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ബീഹാർ സ്വദേശി മുഹമ്മദ് ജിബ്രായിലാണ് മരിച്ചത്. മണ്ണുമാന്തി യന്ത്രത്തിന് അടിയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്ന് കൊല്ലപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണിട്ട് റോഡിന് ഉയരം കൂട്ടുന്ന നിർമ്മാണ ജോലികളാണ് നടന്നത്. നാല് ടോറസ് ലോറികളിലായിരുന്നു മണ്ണടിച്ചത്. ഇത് നിയന്ത്രിക്കുന്നതിനായി അന്യസംസ്ഥാന തൊഴിലാളികളും ഉണ്ടായിരുന്നു. മണ്ണിടുന്നത് നിയന്ത്രിക്കുന്നതിനിടയിലാണ് ഇയാളുടെ ദേഹത്തേക്ക് ടോറസ് ലോറിയിൽ നിന്നും മണ്ണ് വീണത് എന്ന് കരുതപ്പെടുന്നു. ഇതേ സ്ഥലത്തു തന്നെ മറ്റ് ലോറികളിൽ നിന്നും മണ്ണിട്ടിരുന്നു. ഇതിനിടെ മുഹമ്മദ് ജിബ്രായിയെ കാണാതായതോടെ മറ്റുള്ളവർ തിരക്കിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണുകൂന നിരപ്പാക്കുന്നതിനിടെ ഇയാളുടെ ഒരു കൈപ്പത്തി കാണുകയും മറ്റ് മാംസാവശിഷ്ടങ്ങൾ പല ഭാഗത്തായി കിടക്കുന്നതായി കണ്ടെത്തുകയുമായിരുന്നു. നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് വെളിച്ചക്കുറവുള്ളതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാരും പറഞ്ഞു.
ഇന്നലെ ഇന്നലെ രാത്രി ഏകദേശം പത്തരയോടുകൂടി ഈ ലോറിക്കകത്ത് മണ്ണ് കൊണ്ടുവന്ന് ഇറക്കുകയും ജെ സി ബി അടക്കമുള്ള ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നത്. ശിവാലയ കരാർ കമ്പനിക്കാർ യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലാതെ, യാതൊരുവിധ സുരക്ഷയുമില്ലാതെ ഇന്നലെ തന്നെ ഈ സംഭവം നടക്കുമ്പോൾ ഒരു ആളും ഒരു ഡ്രൈവറും മാത്രമാണ് ഇവിടെ ഈ ഉണ്ടായിരുന്നത്. വേണ്ടത്ര വെട്ടമില്ല, വേണ്ടത്ര സുരക്ഷയില്ല. ഒരാളുടെ ദാരുണമായി അന്ത്യം സംഭവിച്ചിട്ടുണ്ട്. അയാളുടെ ശരീരഭാഗങ്ങൾ പല പല കഷ്ണങ്ങളായി മാറിയിരിക്കുന്നതാണ്. അയാൾക്ക് അഞ്ച് മക്കളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബീഹാർ സ്വദേശിയായ അബ്ദുൽ അസുലാം എന്ന് പറയുന്ന ആളാണ് ഈ മരണപ്പെട്ടതെന്ന് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും ഈ കരാർ കമ്പനിയുടെ നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
കൂടെയുണ്ടായിരുന്നവർ അധികൃതരെ വിവരമറിയിച്ചെങ്കിലും വെളിച്ചക്കുറവും സാങ്കേതികമായുള്ള ബുദ്ധിമുട്ടുകളും കാരണം ഇയാളുടെ ശരീരം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. സ്ഥലത്തെത്തിയ പോലീസിന്റെ സഹായത്തോടെ മൺകൂന മാറ്റിയതിനു ശേഷമാണ് മൃതദേഹാവശിഷ്ടങ്ങൾ പൂർണ്ണമായും പുറത്തെടുത്തത്.